Kannur A B A D M ആയിരുന്ന നവീൻ ബാബുവിന്റെ മരണത്തിൽ സിബിഐ അന്വേഷണം ആവശ്യപ്പെട്ട് കുടുംബം. സിബിഐ അന്വേഷണം ആവശ്യപ്പെട്ട് അപ്പീലുമായി കുടുംബം ഹൈക്കോടതിയിൽ സമീപിച്ചു. സിബിഐ അന്വേഷണം വേണ്ടെന്ന ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് വിധിക്കെതിരെ നവീൻ ബാബുവിന്റെ ഭാര്യ കെ മഞ്ജുഷയാണ് ഡിവിഷൻ ബെഞ്ചിൽ അപ്പീൽ നൽകിയത്. വസ്തുതകൾ പരിഗണിക്കാതെയാണ് സിംഗിൾ ബെഞ്ച് വിധിയെന്നാണ് അവരുടെ അപ്പീലിലെ പ്രധാന വാദം. സിംഗിൾ ബെഞ്ചിന്റെ വിധിയിൽ പിഴവുകളുണ്ട്. ഭരണകക്ഷി നേതാവും മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റുമായ ആളാണ് പ്രതിസ്ഥാനത്ത്. സംസ്ഥാന പോലീസ് നടത്തുന്ന അന്വേഷണത്തിൽ വിശ്വാസ്യതയില്ലെന്നും അപ്പീലിൽ ആരോപിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തിനാല് ഒക്ടോബർ പതിനഞ്ചിന് രാവിലെയാണ് നവീൻ ബാബുവിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. തലേന്ന് കണ്ണൂർ കളക്ടറേറ്റിൽ നടന്ന യാത്രയയപ്പ് ചടങ്ങിന് ചടങ്ങിനിടെ സ്ഥലത്തെത്തിയ കണ്ണൂർ ജില്ലാ panchayat president P P Divya A D M Naveen ബാബുവിനെതിരെ അഴിമതി ആരോപണം ഉന്നയിച്ചിരുന്നു. ആത്മഹത്യയ്ക്ക് പിന്നിൽ അഴിമതി ആരോപണമാണെന്ന പരാതികൾ ഉയർന്നതോടെ ദിവ്യക്കെതിരെ ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തി കേസെടുത്തു. അന്വേഷണത്തിനായി പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ചെങ്കിലും ഇത് അട്ടിമറിക്ക ഇത് അട്ടിമറിക്കപ്പെടുന്നുവെന്നാണ് കുടുംബത്തിന്റെ നവീൻ ബാബുവിന്റെ കുടുംബത്തിന്റെ വാദം. എന്തായാലും നവീൻ ബാബുവിന്റെ ഭാര്യ മഞ്ജുഷ ഈ കേസുമായി മുന്നോട്ട് പോവുകയാണ്. കേസ് സി ബി ഐ അന്വേഷിക്കണം എന്നതാണ് അവരുടെ ആവശ്യം. എന്നാൽ അന്വേഷണം ശരിയായ ദിശയിലാണെന്നും പ്രതി ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പ്രവർത്തകയായതുകൊണ്ട് മാത്രം സി ബി ഐ അന്വേഷണം അനുവദിക്കാൻ കഴിയില്ല എന്ന് വ്യക്തമാക്കി ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് ഹർജി തള്ളിയിരുന്നു. കുടുംബം ഉയർത്തുന്ന ആശങ്കകൾ കൂടി അന്വേഷണ സംഘം പരിശോധിക്കണമെന്നാണ് കോടതി നിർദ്ദേശിച്ചത്. എന്നാൽ സിംഗിൾ ബെഞ്ച് പല കാര്യങ്ങളും പരിഗണിച്ചിട്ടില്ലെന്ന് അപ്പീലിൽ ആരോപിക്കുന്നു. യാത്രയയപ്പ് യോഗത്തിന് ശേഷം ആരൊക്കെയാണ് നവീൻ ബാബുവിനെ കണ്ടത് എന്നത് പ്രധാനമാണ്. കൊലപാതക സാധ്യതയും തള്ളിക്കളയാൻ കളയാൻ പറ്റില്ല. എന്നാൽ നിലവിലെ അന്വേഷണ സംഘം ഇക്കാര്യങ്ങളൊന്നും അന്വേഷിക്കുന്നില്ല. അവർ തെളിവുകൾ മറയ്ക്കാനും വ്യാജ തെളിവുകൾ ഉണ്ടാക്കാനും പ്രതിയെ സഹായിക്കുകയാണ് ചെയ്യുന്നത്. പ്രതി നിലവിൽ കേരളം ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയിലെ പ്രമുഖയാണ്. എ ഡി എമ്മിന്റെ മരണത്തിൽ പ്രതി ചേർക്കപ്പെട്ട ശേഷവും പാർട്ടിയിൽ പ്രധാന സ്ഥാനങ്ങൾ വഹിക്കുന്നു. അതുകൊണ്ട് തന്നെ പക്ഷപാതരഹിതമായ അന്വേഷണം പ്രത്യേക അന്വേഷണ സംഘത്തിൽ നിന്നുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാൻ സാധിക്കില്ല. ഈ സാഹചര്യത്തിൽ ശരിയായ അന്വേഷണത്തിന് സി ബി ഐയെ നിയോഗിക്കണം. ഇത് പൊതുജനങ്ങൾക്കും അന്വേഷണ ഏജൻസികളിലുള്ള വിശ്വാസം വർദ്ധിപ്പിക്കാൻ കാരണമാകും.
ഈ സാഹചര്യത്തിലാണ് ഹൈക്കോടതിയിൽ ഇക്കാര്യം ആവശ്യപ്പെട്ട് മഞ്ജുഷ ഹർജി നൽകിയിരിക്കുന്നത്. എന്നാൽ പോലീസിന്റെ കേസ് ഡയറി പരിശോധിച്ച ശേഷം അന്വേഷണം ശരിയായ ദിശയിലാണെന്നും അന്വേഷണത്തിൽ ഏതെങ്കിലും വിധത്തിലുള്ള പിഴവുകൾ തെളിയിക്കാനായിട്ടില്ലെന്നുമാണ് സിംഗിൾ ബെഞ്ച് ജഡ്ജി വിധി പറഞ്ഞത്. മാത്രമല്ല, കുറ്റാരോപിതയായ വ്യക്തി ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയോട് അടുപ്പം പുലർത്തുന്നു എന്നത് സി ബി ഐ അന്വേഷണത്തിന് ഉത്തരവിടാനുള്ള കാരണമല്ലെന്നും വ്യക്തമാക്കിയിരുന്നു സിംഗിൾ ബെഞ്ച്. എന്നാൽ വസ്തുതകൾ പരിഗണിക്കാതെയാണ് സിംഗിൾ ബെഞ്ച് വിധിയിൽ ഹർജിയിൽ വിധി പറഞ്ഞതെന്ന് അപ്പീലിൽ പറയുന്നു. അന്വേഷണത്തിന്റെ പൊരുത്തക്കേടുകളും അന്വേഷണ സംഘത്തിന്റെ വിശ്വാസ്യതയില്ലായ്മയും സിംഗിൾ ബെഞ്ച് കണ കണക്കിലെടുക്കേണ്ടതായിരുന്നു എന്നാണ് നവീൻ ബാബുവിന്റെ ഭാര്യ മഞ്ജുഷയുടെ വാദം. പ്രതി ഭരണകക്ഷിയിലെ പ്രധാന നേതാവാണെന്നതും സാക്ഷികളെ സ്വാധീനിക്കാൻ കഴിയുമെന്നും കഴിയുമെന്നതും ഒക്കെ ചൂണ്ടിക്കാട്ടി സിംഗിൾ സിംഗിൾ ബെഞ്ച് ജഡ്ജിക്ക് ജഡ്ജിയുടെ മുമ്പിൽ മഞ്ജുഷയുടെ അഭിഭാഷകൻ വാദിച്ചിരുന്നു. എന്തായാലും സി ബി ഐ അന്വേഷണം വേണ്ട എന്ന് സിംഗിൾ ബെഞ്ച് പറഞ്ഞെങ്കിലും സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് നവീൻ ബാബുവിന്റെ ഭാര്യ മഞ്ജുഷ ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നു.